നമസ്കാരം. മീഡിയ മംഗളത്തിൻ്റെ പ്രതിദിന വാർത്താ അവലോകന പരിപാടിയായിട്ടുള്ള ഒളിമറയില്ലാതെയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് രാഷ്ട്രീയ കേരളത്തിൻ്റെ മുഴുവൻ ശ്രദ്ധയും കേന്ദ്രീകരിക്കപ്പെട്ടിരിക്കുന്നത് മലബാറിലേക്കാണ്. കൃത്യമായി പറഞ്ഞാൽ മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ എന്ന പ്രകൃതി രമണീയമായ സ്ഥലത്തേക്കാണ്. നാം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, അവിടെ രാഷ്ട്രീയ ചൂട് ഇങ്ങനെ പതഞ്ഞു പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ മുന്നോടിയായുള്ള ഒരു സെമി ഫൈനൽ എന്ന് തന്നെ നമുക്ക് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ വിശേഷിപ്പിക്കാം. ഒരു കാലഘട്ടത്തിൽ പിണറായി വിജയൻ്റെ വിശ്വസ്തനായിരുന്ന പി വി അൻവർ പിണറായിയോട് പരസ്യ പടപൊരുതൽ പ്രഖ്യാപിച്ച് എം എൽ എ സ്ഥാനം രാജിവെച്ചതോടുകൂടിയാണ് നിലമ്പൂരിൽ ഒരു ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്. കാര്യം ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇതെല്ലാം സജീവമായി മാധ്യമങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ടെങ്കിലും കഴിഞ്ഞ ദിവസം ഒരു വാർത്ത പുറത്തു വന്നിരുന്നു. പി വി അൻവർ സ്വാഭാവികമായും പിണറായിയെ തോൽപ്പിക്കാൻ അല്ലെങ്കിൽ ഇടതുപക്ഷത്തെ തോൽപ്പിക്കാൻ യു ഡി എഫിനോടൊപ്പം തോളോട് തോൾ ചേർന്ന് നിൽക്കുമെന്ന കാര്യത്തിൽ നമുക്കാർക്കും സംശയമില്ല. പക്ഷേ P V Anvar U D എഫിനോടൊപ്പമോ അല്ലെങ്കിൽ ഇടതുപക്ഷം സ്ഥാനാർത്ഥിയായി ആരെ നിർത്തും, ഒരു പൊതുസ്വതന്ത്രൻ എന്നാണ് സ്വാഭാവികമായും നമ്മൾ പറഞ്ഞ് കേൾക്കുന്നത്. അത് തന്നെയായിരിക്കും സാധ്യത, അതിന് തന്നെയാണ് കൂടുതലുള്ളതും. പക്ഷേ അതൊന്നുമല്ല ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. മാധ്യമങ്ങൾ, മുഖ്യധാര മാധ്യമങ്ങൾ ആദ്യം വാർത്ത കൊടുത്തിട്ട് വലിയ പ്രാധാന്യമൊന്നുമില്ലാതെ വലിയ തോതിൽ തമസ്കരിച്ച ഒരു വാർത്തയെപ്പറ്റിയാണ് നമ്മൾ പറഞ്ഞു പോകുന്നത്. കാരണം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വലിയ സങ്കടകരമായ ഒരു അവസ്ഥ കൂടി നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂർ മണ്ഡലത്തിൽ ഉണ്ടായിരുന്നു എന്ന കാര്യം വ്യക്തമാണ്. കാരണം പി വി അൻവറിനെതിരെ മത്സരിച്ചത് കോൺഗ്രസിൻ്റെ ഡി സി സിയിലെ മുതിർന്ന അംഗമായിരുന്ന വളരെ സൗമ്യനായിരുന്ന വി വി പ്രകാശ് എന്ന ഒരു ഉത്തമ കോൺഗ്രസ്സുകാരനായിരുന്നു. പക്ഷേ തിരഞ്ഞെടുപ്പ് ഫലം വരുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം ഈ ലോകത്ത് നിന്നും യാത്രയായി. പക്ഷേ പി വി അൻവറിനെ കിടുകിട വിറപ്പിക്കാൻ വി വി പ്രകാശിനായി എന്ന കാര്യത്തിൽ ആർക്കും ഒരു തർക്കമില്ല. രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ പി വി അൻവർ ഏതാണ്ട് പതിനൊന്നായിരത്തി അഞ്ഞൂറ് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് ഇപ്പോൾ യു ഡി എഫ് സ്ഥാനാർത്ഥിയാക്കി ഇരിക്കുന്ന നിലമ്പൂരിലെ അധികായൻ ആര്യാടൻ മുഹമ്മദിൻ്റെ മകനും മുൻ നിലമ്പൂർ നഗരസഭയുടെ ചെയർമാനുമായിരുന്ന ആര്യാടൻ ഷൗക്കത്തിനെ തറ പറ്റിച്ചത്. അങ്ങനെയാണ് നിലമ്പൂർ എന്ന ആര്യാടൻ്റെ കോട്ട ഇടതുപക്ഷത്തേക്ക് ചാഞ്ഞതും. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വന്നപ്പോൾ കളം മാറി. വി വി പ്രകാശ് അതിസാഹസികമായി തന്നെ പോരാടി എന്ന് തന്നെ നമുക്ക് പറയണം. കാരണം പി വി അൻവർ എന്ന ഇടത് സൈബർ പോരാളിയുടെ ഇടതുപക്ഷം കൊണ്ട് ആഘോഷിച്ച് നടന്ന ആ സ്ഥാനാർത്ഥിയുടെ ഭൂരിപക്ഷം കേവലം രണ്ടായിരത്തി എഴുന്നൂറ് വോട്ടിലേക്ക് കുറയ്ക്കാൻ വി വി പ്രകാശിനായി. കാര്യങ്ങൾ അങ്ങനെയൊക്കെ പോകുമ്പോഴാണ് ഈ ആര്യാടൻ ഷൗക്കത്തിൻ്റെ ഒരു പാലംവലി കൊണ്ടാണ് കഴിഞ്ഞ തവണ വി വി പ്രകാശ് കപ്പിനും ചുണ്ടിനുമിടയിൽ ഉള്ള ആ മത്സരത്തിൽ കപ്പിനും ചുണ്ടിനുമിടയിൽ അദ്ദേഹത്തിന് ആ എം എൽ എ സ്ഥാനം നഷ്ടപ്പെട്ടത് എന്ന കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കണം. അത് യു ഡി എഫിൽ ഒരു വലിയ, അല്ലെങ്കിൽ കോൺഗ്രസിൽ ഒരു പൊതുവായ രീതിയിൽ പറഞ്ഞു പോകുന്ന കാര്യവുമാണ്. ആ ആര്യാടൻ ഷൗക്കത്തിനെ വീണ്ടും സ്ഥാനാർത്ഥിയാക്കുന്നതിനെതിരെ വി വി പ്രകാശിൻ്റെ മകൾ നന്ദന പ്രകാശ് കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നു എന്നതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. അതോടുകൂടി യു ഡി എഫിൽ കാര്യങ്ങൾ അത്ര ഉഷാറായി അല്ല പോകുന്നത് എന്ന കാര്യവും നമുക്ക് വ്യക്തമായിട്ടുണ്ട്. ആ നന്ദന പ്രകാശിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് നമുക്കൊന്ന് വായിക്കാം. അച്ഛൻ്റെ ഓർമ്മകൾക്ക് മരണമില്ല, ജീവിച്ചു മരിച്ച അച്ഛനേക്കാൾ ശക്തിയുണ്ട് മരിച്ചിട്ടും എൻ്റെ മനസ്സിൽ ജീവിക്കുന്ന അച്ഛന്. ശരീരം വിട്ടുപിരിഞ്ഞെങ്കിലും അച്ഛൻ്റെ പച്ച പിടിച്ച ഓർമ്മകൾ ഓരോ നിലമ്പൂർക്കാരുടെയും മനസ്സിൽ എരിയുന്നുണ്ട്. അതൊരിക്കലും കെടാത്ത തീയായി പടർന്നുകൊണ്ടിരിക്കും. ആ ഓർമ്മകൾ മാത്രം മതി എൻ്റെ അച്ഛന് മരണമില്ലെന്ന് തെളിയിക്കാൻ. ഇത് ഉന്നം വെച്ചിരിക്കുന്നത് ആരെയാണ്? ഒരു സംശയവും വേണ്ട, അരിയാഹാരം കഴിക്കുന്ന പ്രബുദ്ധ മലയാളികൾക്കെല്ലാം മനസ്സിലാകും ഇത് ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കിയതിന് എതിരെയുള്ള ഒരു വലിയ പ്രതിഷേധമാണെന്ന്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ് മുന്നോട്ട് പോകുന്നത്. നിലമ്പൂരിൽ യു ഡി എഫ് അത്ര സേഫ് സോണിലല്ല. പി വി അൻവറിന് നിലമ്പൂരിൽ വലിയ കളമുണ്ടെന്ന കാര്യത്തിൽ നമുക്കാർക്കും തർക്കമില്ല. കാരണം ഒരു സ്വതന്ത്രനായി വന്ന് സാക്ഷാൽ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയെ യു ഡി എഫിൻ്റെ കോട്ടയിൽ മലർത്തിയടിച്ച ആളാണ് പഴയ കോൺഗ്രസ്സുകാരനായ അൻവർ. പക്ഷേ ഇപ്പോൾ അൻവർ ഇടതുപക്ഷവുമായി തെറ്റി തൃണമൂൽ കോൺഗ്രസ് എന്ന ഒരു പാർട്ടിയുടെ സംസ്ഥാനത്തെ തലമൂത്തപ്പനായി മാറി നിൽക്കുമ്പോൾ അൻവറിൻ്റെ ജനകീയതയ്ക്ക് ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. അൻവർ ജയിച്ചത് കഴിഞ്ഞ തവണ സ്വതന്ത്രനായിട്ടാണ് എങ്കിലും സി പി ഐ എമ്മിൻ്റെ അണികൾ അൻവറിന് വേണ്ടി അഹോരാത്രം പണിയെടുത്തിട്ടുണ്ട് എന്ന കാര്യത്തിൽ നമുക്കാർക്കും സംശയമില്ല. പക്ഷേ ഇത്തവണ അൻവറിനെ കൂടെ കൂട്ടിയാലും യു ഡി എഫിൻ്റെ എത്ര നേതാക്കളും തങ്ങളോടൊപ്പം അൻവർ ഉണ്ടാകും, അൻവറിനെ ചേർത്ത് പിടിക്കുമെന്ന് പറഞ്ഞാലും യു ഡി എഫിൻ്റെ അവസ്ഥ നിലമ്പൂരിൽ സേഫാണോ എന്ന കാര്യത്തിൽ ഒരു സംശയം ബാക്കിയാകുകയാണ്. പക്ഷേ ഒന്നുണ്ട്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയേക്കാൾ അല്ലെങ്കിൽ ഭരണവിരുദ്ധ വികാരം ആ സ്ഥാനാർത്ഥിക്ക്, ഇടതുപക്ഷം കൊണ്ടുവരുന്ന സ്ഥാനാർത്ഥിക്ക് ഈ ഭരണവിരുദ്ധ വികാരം മറികടക്കാനാകുമോ എന്ന ഒരു ചോദ്യമാണ് ഏറ്റവും പ്രസക്തമായി ഇപ്പോൾ നിലനിൽക്കുന്നത്. എന്തായാലും നമുക്ക് അടുത്ത മാസം വരെ കാത്തിരുന്നാൽ മതി. സ്വാഭാവികമായും പത്ത് ഇരുപത്തിനാല് ദിവസങ്ങൾക്കുള്ളിൽ നമുക്ക് നിലമ്പൂരിലെ വിധിയറിയാം. എന്തായാലും വി വി പ്രകാശിനെ ചതിച്ചതാണോ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എന്ന ഒരു ചോദ്യം ഇപ്പോൾ അണികൾക്കിടയിൽ ഒരു പരസ്യമായ അല്ലെങ്കിൽ രഹസ്യമായ ഒരു ചർച്ച ഒക്കെയായി മാറുന്നുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. അതിൻ്റെ ഏറ്റവും ഏറ്റവും ഉത്തമ ഉദാഹരണമാണ് നന്ദന പ്രകാശ്, വി വി പ്രകാശിന്റെ മകളിട്ട ഈ ഫേസ്ബുക്ക് പോസ്റ്റ്. എന്തായാലും അവിടെ ഒരു പൊതു സ്വതന്ത്രനെ നിർത്തി, അല്ലെങ്കിൽ എം സ്വരാജിനെ പോലെയുള്ള ഒരു അധികായനെ നിർത്തി നിലമ്പൂർ നിലനിർത്താമെന്ന ഇടതു മുന്നണിയുടെ മോഹത്തിന് ഒരു വലിയ ബൂസ്റ്റർ ആയിരിക്കുകയാണ് നന്ദന പ്രകാശിന്റെ ഈ ഫേസ്ബുക്ക് പോസ്റ്റ് എന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയവുമില്ല. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം, നിലമ്പൂർ ഇടതുപക്ഷത്തിൽ നിന്ന് തിരികെ പിടിക്കാൻ ആര്യാടൻ ഷൗക്കത്തിനാകുമോ, അല്ലെങ്കിൽ ആര്യാടൻ ഷൗക്കത്ത് കഴിഞ്ഞ തവണ പാലം വിളിച്ച വി വി പ്രകാശിന്റെ ആ ഒരു പരാജയം, ആ പരാജയം ബൂമറാങ്ങായി ആര്യാടൻ ഷൗക്കത്തിനെ വീണ്ടും ബാധിക്കുമോ എന്നറിയാൻ ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രം കാത്തിരിക്കാം.